എൺപത്തിയെട്ടാമത് Narendrabhooshan ജയന്തിയുടെ ഭാഗമായി നരേന്ദ്ര-ദയാനന്ദം എന്ന പേരിൽ ഒരു പ്രഭാഷണ പരമ്പര നടന്നു വരുന്നതിൻ്റെ മുപ്പത്തി നാലാം ദിവസമാണിന്ന്. മുപ്പത്തി നാലാം ദിവസം നമ്മളോട് സംവദിക്കുന്നത് സത്യാനന്തര കാലത്ത് വാർത്തകളിലെ സത്യം എന്ന വിഷയത്തെ സംബന്ധിച്ച് ശ്രീ എസ് ഡി വേണുകുമാറും സ്ത്രീപക്ഷത്തോടുള്ള മാധ്യമങ്ങളുടെ സമീപനം എന്ന വിഷയത്തെ സംബന്ധിച്ച് ശ്രീമതി ശരണ്യ രാജുമാണ്. മുപ്പത്തി നാലാമത് പ്രതിജ്ഞ. വിഗ്രഹാരാധന ഈശ്വരാരാധനയുമായോ ഈശ്വരപ്രാപ്തിയുമായോ യാതൊരുവിധ ബന്ധവുമില്ലാത്ത വേദവിരുദ്ധ ആചാരമാണെന്നും ഭാരതീയർ ജൈന ബൗദ്ധ മതങ്ങളുടെ ആവിർഭാവത്തോടെ മാത്രമാണ് വിഗ്രഹാരാധനാ സമ്പ്രദായത്തെ പരിചയപ്പെട്ടതെന്നും മഹർഷി ദയാനന്ദനാണ് ആധുനിക കാലത്ത് നമ്മോട് പറഞ്ഞത്. ഒപ്പം വിഗ്രഹാരാധകർ പറയും പോലെ ഈശ്വരാരാധനയ്ക്കുള്ള പ്രഥമ സോപാനമായി വിഗ്രഹാരാധനയെ കാണരുതെന്നും ബ്രഹ്മോപാസകൻ ഒരിക്കൽ ജഡപൂജയുടെ വലിയ ചുഴിയിൽപ്പെട്ടാൽ അതിൽ നിന്ന് പുറത്തു കടക്കുവാൻ ഒട്ടേറെ പ്രയാസപ്പെടേണ്ടി വരുമെന്നും ഋഷി നമ്മെ ഓർമ്മിപ്പിച്ചു. ഒരുപക്ഷേ ഭാരതീയ ആചാര പദ്ധതിയിൽ മഹർഷി ദയാനന്ദൻ അടയാളപ്പെടുത്തുന്നത് വിഗ്രഹാരാധനയ്ക്കെതിരെ അദ്ദേഹം സംസാരിച്ചു എന്നുള്ള നിലയിലാണ്. ബ്രഹ്മോപാസകൻ വിഗ്രഹാരാധകനാകേണ്ടതില്ല എന്ന ഒരു സാമാന്യപക്ഷം പൊതുവിൽ അംഗീകരിക്കപ്പെടുന്നുണ്ടെങ്കിലും ജനങ്ങൾ, ഭൂരിപക്ഷം വരുന്ന ജനങ്ങൾ അതിനെ ആ നിലയിലല്ല സ്വീകരിക്കുന്നത്. ഇപ്പോൾ സന്യാസിമാരും ഇപ്പോൾ സന്യാസിമാരായിട്ടുള്ള ആൾക്കാർ നമ്മൾ ക്ഷേത്രത്തിൽ പോവുകയോ ക്ഷേത്രാരാധനയായി ബന്ധപ്പെടുകയോ അദ്വൈത ചിന്താ പദ്ധതിയുടെ സ്വഭാവത്തിൽ അതിനെ സ്വാംശീകരിക്കുകയും ചെയ്തിട്ടുള്ള ജനത, അവർ ഈ വിഗ്രഹാരാധനയെ സാധാരണ ജനങ്ങൾ കാണുന്ന നിലയിലല്ല കാണുന്നത്. എങ്കിൽ പോലും അത് ജനങ്ങളുടെ മുമ്പിൽ അത്ര അങ്ങ് പറയുവാൻ, അങ്ങനെ പൊതുവായിട്ട് അങ്ങോട്ട് പറയുവാൻ അവർക്ക് അത്ര എളുപ്പമല്ല. അതിനു വിരുദ്ധമായിട്ട് മഹർഷി ദയാനന്ദ സരസ്വതിയാണ് പൊതുജനങ്ങളുടെ മുമ്പിൽ തന്നെ ഇതങ്ങനെയല്ല, ഇത് ഒരു ജഡപൂജ എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഒരു ബാധയാകുന്ന, ഉപാസനയ്ക്ക് ബാധയാകുന്ന ഒരു കാര്യമാണ് എന്ന നിലയിൽ അവതരിപ്പിക്കുകയും അതിന് ഈശ്വരാരാധനയുമായി അല്ല ബന്ധമെന്നും അതൊരു ബൗദ്ധ ജൈന സമ്പ്രദായം വളർന്നു വന്നതിൻ്റെ ഭാഗമായിട്ട് ഭാരതത്തിൽ നിലനിന്ന അല്ലെങ്കിൽ നിലവിൽ വന്ന ഒരു ആരാധനാ സമ്പ്രദായമാണ്. ദേവതാപൂജയുമായി ബന്ധപ്പെട്ട് ജൈന സംവിധാനം കണ്ടെത്തിയ ഒന്നാണ് വിഗ്രഹാരാധന എന്നും നമ്മോട് ആദ്യമായി പറയുന്നത് മഹർഷി ദയാനന്ദ സരസ്വതിയാണ്. ചരിത്രപരതയിൽ ചരിത്രത്തെ നമ്മൾ വേദിക് പീരീഡെന്നും ലേറ്റർ വേദിക് പീരീഡെന്നും ഒക്കെ തിരിക്കാറുണ്ട്. വേദത്തിൻ്റെ വൈദിക കാലത്തെ തന്നെ ഋഗ്വേദ കാലഘട്ടമെന്നും ശേഷത്തെ ശേഷമുള്ള വേദങ്ങളുടെ കാലഘട്ടമെന്നും തിരിക്കുമ്പോൾ ചരിത്രകാരന്മാരും സമ്മതിക്കുന്നുണ്ട് ഋഗ്വേദിക് പീരീഡിൽ ഈ വിഗ്രഹാരാധനയുടെ ഭാവങ്ങൾ ഭാരതത്തിലോ ലോകത്തോ നിലനിന്നില്ല, മനുഷ്യരുടെ ഇടയിൽ നിലനിന്നിരുന്നതല്ല, പിന്നീടാണ് വിഗ്രഹാരാധനയിലേക്ക് നാം എത്തുന്നത് എന്ന്. എന്നാൽ ഇതിനെ ആ നിലയിൽ അംഗീകരിക്കാൻ പലരും തയ്യാറായിട്ടില്ല. പക്ഷെ മഹാഭാരതത്തിലും രാമായണത്തിലും ഒന്നോ രണ്ടോ പരാമർശങ്ങളെ ഒഴിച്ചു നിർത്തിയാൽ വിഗ്രഹാരാധനയ്ക്ക് വലിയ പ്രാധാന്യമുള്ളതായി കാണുന്നില്ല. ഒന്ന്, മഹാഭാരതത്തിൽ വരുന്നത് രുക്മിണി സ്വയംവരത്തോടനുബന്ധിച്ച് രുക്മിണി ക്ഷേത്രത്തിലേക്ക് പോകാൻ ഇറങ്ങുമ്പോഴാണ് അവിടെ വെച്ച് അവരെ തട്ടിക്കൊണ്ടു പോകുന്നത് എന്ന് പറയുന്നു. ഒന്ന്. രണ്ട്, അതിന് തത്തുല്യമായ രാമായണത്തിലെ ഒരു അംശം വരുന്നത് ശിവലിംഗ പ്രതിഷ്ഠ ശ്രീ ചെയ്തിട്ട് രാമൻ അതിൽ അഭിഷേകം ചെയ്യുന്നതായ ഒരു പരാമർശം വാൽമീകി രാമായണത്തിലും കാണാൻ കഴിയും. ഈ രണ്ടെണ്ണത്തിനെ മാറ്റി നിർത്തിയാൽ നമുക്ക് ഈ വിഗ്രഹ ആരാധന ഒരു ഈശ്വരാരാധനാ സമ്പ്രദായമാണ് എന്ന് തെളിയിക്കത്തക്ക വിധത്തിലുള്ള ഒന്നും മഹാഭാരത കാലത്ത് പോലും ഉണ്ടായിരുന്നു എന്ന് നമുക്ക് പറയാൻ കഴിയുന്നില്ല. ഈ മഹാഭാരത കാലം എന്ന് പറയാനുണ്ടായ കാരണം എന്താണ്? കഴിഞ്ഞ അയ്യായിരം കൊല്ലമായിട്ടാണ് നമുക്ക് ലഭ്യമായിരിക്കുന്ന വൈദിക സമ്പ്രദായത്തിൻ്റെ അധപതനത്തിൻ്റെ പൂർത്തീകരണം ഉണ്ടാകുന്നത് മഹാഭാരത യുദ്ധത്തോടു കൂടിയാണെന്നും ആ കാലത്ത് ലഭ്യമായിരിക്കുന്ന ഗ്രന്ഥങ്ങളിൽ ഉദാഹരണം പറഞ്ഞാൽ ഗീത അതുപോലെയൊക്കെയുള്ള ഗ്രന്ഥങ്ങൾ, ആ ഗ്രന്ഥങ്ങളെ നമ്മൾ പരിശോധിക്കുമ്പോൾ അതിൽ നമുക്ക് ഈ വിധത്തിലുള്ള സമ്പ്രദായങ്ങൾ കാണാൻ കഴിയുന്നില്ല എന്നും നമ്മൾ കണ്ടെത്തുകയാണ്. ഒപ്പം ദയാനന്ദ പക്ഷത്ത് നിന്ന് ചിന്തിക്കുന്നവർ പറയുന്നത് വൈദേശിക ആക്രമണത്തിന് ശേഷമാണ് ഈ രണ്ട് മതങ്ങളുടെയും കാലം പ്രചലിതമാകുന്നത്. ഇപ്പോൾ ബുദ്ധമതത്തിലും ജൈനമതത്തിൻ്റെയും, ജൈനമതത്തിനെ ഒഴിച്ചു നിർത്തി ബുദ്ധമതത്തെപ്പറ്റി ചിന്തിച്ചാൽ ഒന്നാം നൂറ്റാണ്ട്, രണ്ടാം നൂറ്റാണ്ട് അല്ലെങ്കിൽ അശോകൻ്റെ കാലത്തിന് ശേഷമാണ് ബുദ്ധവിഹാരങ്ങളിൽ ബുദ്ധൻ്റെ പ്രതിമകളോ റെലിക്സോ നമ്മൾ സ്വീകരിക്കുന്നത്. അതിനു മുമ്പ് ആ വിധത്തിലുള്ള ധ്യാനാത്മകമായ ചിന്ത മാത്രമേ ബുദ്ധമതത്തിൽ നിലനിന്നിരുന്നുള്ളൂ. ഈ നിലയിൽ ചിന്തിക്കുകയാണെങ്കിൽ ജൈനമതത്തിൻ്റെ ജൈനമതക്കാരാണ് ഈ വിഗ്രഹാരാധനയുടെ സ്വരൂപത്തെ ഇന്നത്തെ നിലയിൽ ഇത് ചെയ്യുന്നത്. അവർ അവരെ സംബന്ധിച്ച് ഈശ്വരൻ ഈശ്വരൻ ബുദ്ധനും ജൈനനും ഒരുപോലെയാണ്. ദേവതാ സങ്കല്പമുണ്ട്, ഈശ്വര സങ്കല്പമില്ല. അപ്പോൾ ആ നിലയിലാണ് മഹർഷി ദയാനന്ദ സരസ്വതി വിഗ്രഹാരാധനയ്ക്ക് എതിരായി സംസാരിക്കുന്നത്. ഇതിനോട് ചേർത്ത് വെച്ച് ചിന്തിക്കേണ്ട ഒരു കാര്യമുള്ളത്, ക്ഷേത്രാചാരവും വിഗ്രഹാരാധനയും എന്ന വിഷയത്തെ സംബന്ധിച്ച് ചിന്തിക്കുമ്പോൾ ക്ഷേത്രാചാരത്തിന് വിരുദ്ധമാണോ മഹർഷി ദയാനന്ദൻ എന്ന ചോദ്യമുണ്ട്. അതിന് മുമ്പോട്ട് പോകുന്ന പ്രതിജ്ഞകളിൽ രണ്ട് മൂന്ന് സ്ഥലത്ത് നമുക്ക് ചില ചിന്തിക്ക ചിന്തോദ്ദീപകമായ മൂന്നാല് പ്രതിജ്ഞകൾ മഹർഷി ദയാനന്ദൻ്റെ ചിന്തയിൽ കാണാൻ കഴിയും. അദ്ദേഹം പറയുന്നുണ്ട്, പ്രാചീന ഗുരുകുലങ്ങളാണ് ബുദ്ധരും ജൈനരും ചേർന്ന് ഈ മതത്തിൻ്റെ അധപ്പതന കാലത്ത്, വൈദിക സമ്പ്രദായത്തിൻ്റെ അധപ്പതന കാലത്ത് പ്രാചീന ഗുരുകുലങ്ങളെ ബൗദ്ധരും ജൈനരും അവരുടെ ബൗദ്ധവിഹാരങ്ങളും ജൈന വിഹാരങ്ങളുമാക്കി മാറ്റുകയാണ് ചെയ്തിട്ടുള്ളത്. അന്നേരം ഇന്ന് കാണുന്ന ക്ഷേത്രങ്ങളെല്ലാം ഒരു നിലയിൽ നോക്കുമ്പോൾ പെട്ടെന്ന് നമ്മൾ ചിന്തിക്കുമ്പോൾ ഇതെല്ലാം ബൗദ്ധരോ ജൈനരോ ആയ ആൾക്കാരുടെ വിഹാരങ്ങളാണ് എന്നും അതെല്ലാം പിടിച്ച് ശങ്കരാചാര്യർ തിരിച്ച് ഹിന്ദു മതത്തിലേക്ക് കൊണ്ടുവന്ന് ഹിന്ദു ക്ഷേത്രങ്ങളാക്കി എന്നും ഒരു ചരിത്ര പശ്ചാത്തലം നമ്മൾ ചർച്ച ചെയ്യാറുണ്ട്. ചരിത്രകാരന്മാർ അതങ്ങനെ തന്നെ പറയുന്നുണ്ട്. പക്ഷേ അതിനു മുമ്പ് നമ്മൾ ചോദിക്കുന്നത്, വൈദിക സമ്പ്രദായം പുലർത്തിക്കൊണ്ടിരുന്ന മനുഷ്യർ ഇവിടെ നടത്തിയിരുന്ന ഗുരുകുലങ്ങൾ എവിടെ പോയി? ആ ഗുരുകുലങ്ങളാണ് ബുദ്ധവിഹാരങ്ങളായിട്ടും ജൈനവിഹാരങ്ങളായിട്ടും മാറിയത്. അന്നത്തെ നവോത്ഥാന മൂല്യങ്ങളെ ഉൾക്കൊണ്ടുകൊണ്ട് വിദ്യാഭ്യാസ സമ്പ്രദായം വൈദിക സമ്പ്രദായത്തെ ബൗദ്ധരുടെയും ജൈനരുടെയും സിദ്ധാന്ത പക്ഷത്തെ ഉറപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ബൗദ്ധ ജൈന വിഹാരങ്ങളാക്കി മാറ്റുകയും എട്ടാം നൂറ്റാണ്ടിലോ അതിനു മുമ്പോ ഏഴാം നൂറ്റാണ്ടിലോ ഒക്കെ ആയിട്ട് വന്ന ശങ്കരാചാര്യ സ്വാമികൾ, അത് മൂന്ന് ശങ്കരാചാര്യന്മാരെ കുറിച്ച് പറയേണ്ടത് ആദിശങ്കരന്, അഭിനവശങ്കരന്, കാലടി ശങ്കരൻ. അതിൽ കാലടി ശങ്കരൻ്റെ കാലമായപ്പോൾ ഈ ക്ഷേത്രങ്ങളെ ഷൺമത സ്ഥാപനങ്ങളെ ഷൺമത പ്രതിഷ്ഠയിലൂടെയും സമന്വയത്തിലൂടെയും ആറ് പ്രതിഷ്ഠകളിലൂടെ ക്ഷേത്ര സംവിധാനങ്ങളെ ചിട്ടപ്പെടുത്തിക്കൊണ്ട് ശങ്കരാചാര്യർ ഇന്ന് കാണുന്ന തരത്തിലുള്ള ക്ഷേത്രങ്ങളെ സൃഷ്ടിച്ചെടുത്തു. അപ്പോൾ ഈ ആ ആയിരത്തി ഇരുന്നൂറ് കൊല്ലം മുമ്പ് നടന്ന ആ മാറ്റം ആ മാറ്റം ഇന്ന് നമ്മൾ പോയിട്ട് പഠിക്കുമ്പം ഇതെല്ലാം ജൈനവിഹാരങ്ങളായിരുന്നു, ഇതെല്ലാം ബൗദ്ധവിഹാരങ്ങളായിരുന്നു, ആ ബൗദ്ധവിഹാരങ്ങളെല്ലാം പിടിച്ചെടുത്ത് നമ്മൾ ഹിന്ദു ക്ഷേത്രങ്ങളാക്കിയെന്നോ, ജൈനവിഹാരങ്ങളെയെല്ലാം പിടിച്ചെടുത്ത് വൈഷ്ണവ ക്ഷേത്രങ്ങളാക്കിയെന്നോ, ബൗദ്ധവിഹാരങ്ങളെല്ലാം പിടിച്ചെടുത്ത് ശൈവക്ഷേത്രങ്ങളാക്കിയെന്നോ, അല്ലാത്ത ക്ഷേത്രങ്ങളെയെല്ലാം ശാക്തേയ ക്ഷേത്രങ്ങളാക്കിയെന്നോ നാം പറയാറുണ്ട്. ആ പറച്ചിലിൽ കാര്യമില്ല. കാരണം എന്താണ് എന്ന് ചോദിച്ചാൽ, ആ ക്ഷേത്രത്തിൻ്റെ സ്വരൂപത്തെ നാം ഇന്ന് കാണുന്ന സ്വരൂപത്തിലാക്കിയെടുത്തതിൻ്റെ പിന്നിൽ ശങ്കരാചാര്യസ്വാമികളുടെ പ്രയത്നം, അദ്ദേഹം ബലം കൊണ്ടോ അധികാരം കൊണ്ടോ അല്ല അദ്ദേഹം അത് ചെയ്തെടുത്തിട്ടുള്ളത്. അദ്ദേഹം അത് ചെയ്തെടുക്കുന്നത് അദ്ദേഹം അത് ചെയ്തെടുത്തിട്ടുള്ളത് ബൗദ്ധികമായ പ്രവർത്തനത്തിലൂടെയായിരുന്നു. ബൗദ്ധവിഹാരങ്ങളെയും ജൈനവിഹാരങ്ങളെയും അദ്ദേഹം ശാസ്ത്രാർത്ഥത്തിലൂടെ തോൽപ്പിച്ചാണ്. ഒരു രാജാവിൻ്റെയും പിന്തുണ അന്ന് അദ്ദേഹം ഏറ്റെടുക്കുന്നില്ല. ബൗദ്ധിക വ്യായാമത്തിലൂടെയാണ് ബൗദ്ധവിഹാരങ്ങളെ, ബൗദ്ധ പണ്ഡിതന്മാരെയും ജൈന പണ്ഡിതന്മാരെയും തോൽപ്പിച്ച് അവരുടെ ആശ്രമങ്ങളെ, അവരുടെ ഗുരുകുലങ്ങളെ ഹൈന്ദവവൽക്കരിക്കുകയാണ് ശങ്കരാചാര്യർ ചെയ്തിട്ടുള്ളത്. അവിടെയാണ് വിഗ്രഹാരാധനയുടെ ആരംഭം ഹിന്ദു മതത്തിലേക്ക് അല്ലെങ്കിൽ ഹൈന്ദവ സമ്പ്രദായത്തിലേക്ക് എത്തുന്നത്. അതുവരെ നാം അതിൽ നിന്ന് അന്യമായ ഒരു സ്വഭാവ വിശേഷത്തിലായിരുന്നു നിന്നിരുന്നത്. നാം ബ്രഹ്മോപാസകരായിരുന്നു എന്നാണ് ദയാനന്ദൻ്റെ ഈ പ്രതിജ്ഞയുടെ അർത്ഥം. നാലു മണിയായിരിക്കുന്നു. നമുക്ക് പ്രഭാഷണത്തിലേക്ക് കടക്കണം. അറുപത്തിയേഴാമത്തെ പ്രഭാഷണം ശ്രീ എസ് ഡി വേണുകുമാർ സത്യാനന്തര കാലത്ത് വാർത്തകളിലെ സത്യം എന്ന വിഷയത്തെ സംബന്ധിച്ച് നമ്മളോട് സംവദിക്കുന്നു. അദ്ദേഹത്തെ ക്ഷണിക്കുന്നു.